പെരിങ്ങോം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രീ പ്രൈമറി വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ശിശുദിനം ആഘോഷിച്ചു. This news is brought by
Anoop Gold, Main Road, Cherupuzha.
ഭാരതത്തിന്റെ പ്രഥമ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനം ശിശുദിനമായി ആഘോഷിച്ചു. പെരിങ്ങോം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രീ പ്രൈമറി വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ വിവിധ പരിപാടികളോടെയാണ് ശിശുദിനം ആഘോഷിച്ചത്. അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും സാന്നിധ്യത്തിൽ ശാന്തിദീപം തെളിയിച്ചു. അധ്യാപികമാരായ ജാൻസി റാണി, ദിവ്യ, സി.എം. ലത എന്നിവർ നേതൃത്വം നൽകി. സ്കൂളിൽ കുട്ടികളുടെ ശിശുദിന റാലി നടത്തി. ചാച്ചാജിയുടെ വേഷമണിഞ്ഞ് തൊപ്പിയും പനിനീർപ്പൂവും വെള്ളവസ്ത്രവും ധരിച്ച കുട്ടികൾ റാലിയെ അവിസ്മരണീയമാക്കി. കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും മധുരപലഹാരം വിതരണം ചെയ്തു. തുടർന്ന് നടന്ന സമ്മേളനത്തിൽ PTA president Rama Sanilkumar പരിപാടി ഉദ്ഘാടനം ചെയ്തു. പ്രീ പ്രൈമറി കോർഡിനേറ്റർ സതീശൻ മാസ്റ്റർ സ്വാഗതം പറഞ്ഞു. ഹെഡ് മിസ്ട്രസ് എം രജിത ടീച്ചർ അധ്യക്ഷത വഹിച്ചു. സ്റ്റാഫ് സെക്രട്ടറി യുഗേഷ് കുമാർ ആശംസാ പ്രസംഗം നടത്തി. ജാൻസി റാണി ടീച്ചർ നന്ദി പറഞ്ഞു. കുട്ടികൾക്കായി നടത്തിയ കളറിംഗ് മത്സരത്തിലെ വിജയികൾക്കും മത്സരത്തിൽ പങ്കെടുത്ത മുഴുവൻ കുട്ടികൾക്കും രമാ സനിൽകുമാറും ഹെഡ്മിസ്ട്രസും ചേർന്ന് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. തുടർന്ന് കുട്ടികൾ വിവിധ കലാപരിപാടികളും അവതരിപ്പിച്ചു.
അദ്ദേഹത്തിന്റെ ജന്മദിനത്തിൽ ശിശുദിനം ആഘോഷിക്കുന്നത് അദ്ദേഹം കുട്ടികളെ ഏറെ ഇഷ്ടപ്പെടുന്ന നിന്ന് നമ്മുടെ ഈ പിഞ്ചു മക്കളിലൂടെ ഇനി വരുന്ന ഒരു ഇന്ത്യയെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യം ഈ പിഞ്ചു മക്കളിലൂടെ ആകണം എന്നുള്ള ലക്ഷ്യം അദ്ദേഹം ഉറപ്പിച്ചിരുന്നു.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, Main Road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
HUID ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, Main Road, Cherupuzha.